ജനാധിപത്യ പ്രക്രിയയെ പ്രയോഗവൽക്കരിച്ച് കൽപകഞ്ചേരി GVHSS സ്കൂളിൽ പാർലമെന്റ് ഇലക്ഷൻ സംഘടിപ്പിച്ചു. സ്കൂൾ ലീഡർ, ഡെപ്യൂട്ടി ലീഡർ സ്ഥാനങ്ങളിലേക്കാണ് മത്സരം നടന്നത്. ഇലക്ഷൻ വിജ്ഞാപനം പുറത്തിറക്കി ഒരാഴ്ചയോളം നീണ്ട പ്രചാരണത്തിന് ശേഷമാണ് പാർലമെന്റ് ഇലക്ഷൻ നടത്തിയത്. UP, high school വിഭാഗങ്ങളിലായി ആറ് ബൂത്തുകൾ സജ്ജീകരിച്ചിരുന്നു. പ്രിസൈഡിംഗ് ഓഫീസർമാർ, ബൂത്ത് ഏജന്റുമാർ, സുരക്ഷാ ഓഫീസർമാർ എല്ലാം വിദ്യാർത്ഥികളായിരുന്നു. സ്കൂൾ ലീഡറായി മനാൽ ആയിഷ, ഡെപ്യൂട്ടി ലീഡർമാരായി സഹറ ബത്തൂൽ, ജില്ലാബി എന്നിവരെ തെരഞ്ഞെടുത്തു. സത്യപ്രതിജ്ഞാ ചടങ്ങ് ഓഗസ്റ്റ് 19-ന് നടക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ഹെഡ്മിസ്ട്രസ് പി സിനി, വരണാധികാരികളായ സൈഫുൽ ഇസ്ലാം, കെ ടി നാസർ, ജയേഷ് എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.